Hello guys, welcome back to my YouTube channel. ഇന്ന് march 24 ആണല്ലോ. എന്താണ് ഗൈസ് ഇന്നത്തെ പ്രത്യേകത? ഇന്നാണ് tuberculosis അഥവാ TB day എന്ന് പറയുന്നത്. എന്താണ് ഗൈസ് ഈ tuberculos അഥവാ TB? ക്ഷയം അഥവാ TB, അതിൻ്റെ ശാസ്ത്രീയ നാമമാണ് മൈക്കോബാക്ടീരിയം tuberculosis. ശ്വാസകോശത്തെ ബാധിക്കുന്ന ബാക്ടീരിയ മൂലമാണ് ഇതുണ്ടാകുന്നത്. രോഗബാധിതനായ ഒരാൾ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ ഉണ്ടാകുന്ന ചെറിയ തുള്ളികൾ ശ്വസിക്കുന്നതിലൂടെ പകരുന്ന ഒരു ബാക്ടീരിയ അണുബാധയാണിത്. ഇത് വളരെ ഗുരുതരമായ ഒരു അവസ്ഥയാണ്. പക്ഷേ ഇത് ചികിത്സിക്കാവുന്നതും തടയാവുന്നതുമാണ്. ക്ഷയരോഗം സാധാരണയായി ശ്വാസകോശത്തെ ബാധിക്കുന്നു, പക്ഷേ ശരീരത്തിന് മറ്റു ഭാഗങ്ങളെയും ബാധിക്കുന്നു. അണുബാധ രോഗലക്ഷണങ്ങളൊന്നും കാണിക്കാത്തപ്പോൾ അതിനെ ലേറ്റന്റ് tuberculosis എന്ന് വിളിക്കുന്നു. ചികിത്സിച്ചില്ലെങ്കിൽ ഏകദേശം 10% ഒളിഞ്ഞിരിക്കുന്ന അണുബാധകളും ഇരയുടെ മരണത്തിലേക്ക് നയിക്കുന്നുണ്ട്. ഗൈസ്, ക്ഷയരോഗം ഓർ TB എങ്ങനെ പടരുന്നു? ക്ഷയരോഗിയായ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ചുമ, തുപ്പൽ അല്ലെങ്കിൽ തുമ്മൽ എന്നിവയിലൂടെയാണ് ക്ഷയം പകരുന്നത്. ഒളിഞ്ഞിരിക്കുന്ന ക്ഷയരോഗമുള്ള ആളുകളിലൂടെയല്ല രോഗം പകരുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അഥവാ WHO കണക്കനുസരിച്ച് ലോകമെമ്പാടുമുള്ള മരണത്തിൻ്റെ ഏറ്റവും മികച്ച 10 കാരണങ്ങളിൽ ഒന്നാണ് TB അഥവാ tuberculosis or ക്ഷയരോഗം. 2019 ആഗോളതലത്തിൽ ഏകദേശം 10 ദശലക്ഷം ആളുകൾ ക്ഷയരോഗബാധിതരായി. എല്ലാ പ്രായക്കാർക്കിടയിലും എല്ലാ രാജ്യങ്ങളിലും ക്ഷയരോഗം ഉണ്ടെന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പ്രസ്താവിച്ചിട്ടുണ്ട്. കുട്ടികളിലും കൗമാരക്കാരിലും ക്ഷയരോഗം പലപ്പോഴും ആരോഗ്യദാതാക്കൾ അവഗണിക്കുന്നു. മാത്രമല്ല, രോഗനിർണയം നടത്താനും ചികിത്സിക്കാനും പ്രയാസമാണ്. ക്ഷയരോഗത്തിൻ്റെ തരങ്ങൾ. TB എന്ന പകർച്ചവ്യാധി സാധാരണയായി ശ്വാസകോശത്തെയാണ് ബാധിക്കുന്നത്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത് വികസിക്കാം. ശ്വാസകോശത്തെ ബാധിക്കുന്നത് പൾമിനറി TB എന്നാണ് പറയുന്നത്. അതേസമയം എക്സ്ട്രാ പൾമിനറി TB ശ്വാസകോശത്തിന് പുറത്താണ് ഉള്ളത്. ഇതിനെ ആക്റ്റീവ് അല്ലെങ്കിൽ ലേറ്റന്റ് TB എന്ന് തരം തിരിച്ചിരിക്കുന്നു. ആക്റ്റീവ് TB പകർച്ചവ്യാധിയാണ്, ലക്ഷണങ്ങൾ കാണിക്കുന്നു. അതേസമയം ലേറ്റന്റ് TB ലക്ഷണങ്ങൾ കാണിക്കുന്നില്ല, പകർച്ചവ്യാധിയുമല്ല. ക്ഷയരോഗ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ക്ഷയരോഗ ലക്ഷണങ്ങൾ അണുബാധ എവിടെ സംഭവിച്ചു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഇത് സാവധാനത്തിൽ വികസിക്കുന്നു. ഇത് ബാധിച്ച് മാസങ്ങളോ വർഷങ്ങളോ കഴിഞ്ഞാലും കണ്ടെത്താനാകത്തേയില്ല. പ്രധാനമായും ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കാണപ്പെടുന്നു: വിശപ്പില്ലായ്മയും ഭാരക്കുറവും, പിന്നെ ഉയർന്ന താപനില അഥവാ പനി ഉണ്ടാകുന്നത്, രാത്രി വിയർക്കുന്ന അവസ്ഥ, അമിതമായ ക്ഷീണം.
അധിക ലക്ഷണങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ശ്വാസകോശത്തെ ബാധിക്കുന്ന ശ്വാസകോശ ക്ഷയം 3 ആഴ്ചകളിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന തുടർച്ചയായ ചുമയ്ക്ക് കാരണമാകുകയും രക്തരൂഷിതമായ കഫം പുറത്തുവിടുകയും ചെയ്യും. ഇത് ശ്വാസതടസ്സത്തിനും കാരണമാകും. ഇത് കൂടുതൽ വഷളാകാനും സാധ്യതയുണ്ട്. ശ്വാസകോശത്തിൻ്റെ പുറം ഭാഗങ്ങളായ ലിംഫ് നോഡുകൾ, എല്ലുകൾ, സന്ധികൾ, ദഹനവ്യവസ്ഥ, മൂത്രസഞ്ചി, പ്രത്യുൽപാദന വ്യവസ്ഥ, നാഡീവ്യൂഹം എന്നിവിടങ്ങളിലാണ് എക്സ്ട്രാ പൾമണറി TB അണുബാധ വികസിക്കുന്നത്. HIV ബാധിതരെ പോലെ ദുർബലമായ രോഗപ്രതിരോധ ശേഷിയുള്ള ആളുകളിലാണ് എക്സ്ട്രാ പൾമണറി TB സാധാരണമാണ്. എക്സ്ട്രാ പൾമണറി TBയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അതാണ് വീർത്ത ഗ്രന്ഥികൾ, അടിവയറ്റിലെ വേദന, വേദനയും ചലനശേഷി നഷ്ടപ്പെടലും, തലവേദന, അപസ്മാരം. ആരാണ് ഏറ്റവും അപകട സാധ്യതയുള്ളത്? ആർക്കും ഈ രോഗം പിടിപെടാം. എന്നാൽ താഴെ പറയുന്ന ആളുകൾക്ക് കൂടുതൽ അപകട സാധ്യതയുണ്ട്. ഉയർന്ന തോതിലുള്ള TB കേസുകളുള്ള ഒരു രാജ്യത്തോ പ്രദേശത്തോ സമയം ചെലവഴിച്ച ആളുകൾ, രോഗബാധിതനായ വ്യക്തിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നവർ, തിരക്കേറിയ സാഹചര്യങ്ങളിൽ താമസിക്കുന്നവർ, ദുർബലമായ രോഗപ്രതിരോധ ശേഷിയുള്ള ആളുകൾ, രോഗപ്രതിരോധ ശേഷിയെ ദുർബലപ്പെടുത്തുന്ന കീമോതെറാപ്പി അല്ലെങ്കിൽ മറ്റ് ചികിത്സകളിലൂടെ കടന്നു പോകുന്ന ആളുകൾ, രോഗപ്രതിരോധ ശേഷി കുറവുള്ള പ്രായമായ ആളുകൾ, മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നവരും ദുരുപയോഗം ചെയ്യുന്നവരുമായ ആളുകൾ. ക്ഷയരോഗബാധയുടെ വ്യാപനം തടയൽ. നിങ്ങൾക്ക് TB ഉണ്ടെന്ന് കണ്ടെത്തിയാൽ ചികിത്സയുടെ 2-3 ആഴ്ചകൾക്കുള്ളിൽ നിങ്ങൾക്ക് പകർച്ചവ്യാധി ഉണ്ടാകാം. വ്യാപനം തടയാൻ നിങ്ങൾ ഈ അടിസ്ഥാന മുൻകരുതൽ എടുക്കാം. നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കുന്നത് വരെ ജോലി സ്ഥലത്തേക്കോ സ്കൂളിലേക്കോ കോളേജിലേക്കോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്. ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ ഒരു ഡിസ്പോസിബിൾ ടിഷ്യൂ ഉപയോഗിച്ച് വായ മൂടുക. ടിഷ്യൂകൾ അടച്ച പ്ലാസ്റ്റിക് ബാഗിൽ നിക്ഷേപിക്കുക. ജലദോഷമോ ചുമയോ ഉള്ളപ്പോൾ മറ്റുള്ളവരെ പോലെ ഒരേ മുറിയിൽ ഉറങ്ങരുത്. ലോക ക്ഷയരോഗ ദിനം. ക്ഷയരോഗത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക വിനാശകരമായ ആരോഗ്യ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി എല്ലാ വർഷവും മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനം ആചരിക്കുന്നു. ആഗോള ക്ഷയരോഗ പകർച്ചവ്യാധി അവസാനിപ്പിക്കാനാണ് ഈ ശ്രമങ്ങൾ. 1882 ഡോക്ടർ റോബർട്ട് കോച്ച് ക്ഷയരോഗത്തിന് കാരണമാകുന്ന ഒരു ബാക്ടീരിയയെ കണ്ടെത്തിയതായി പ്രഖ്യാപിച്ചതും രോഗം കണ്ടെത്തുന്നതിനും ചികിത്സിക്കുന്നതിനും തുടക്കമിട്ടതുമായ തീയതിയുടെ സ്മരണയ്ക്കായാണ് മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനമായി ആചരിക്കുന്നത്. 2021 ക്ഷയരോഗ ദിനത്തിൻ്റെ പ്രമേയം ഘടികാരം മുഴങ്ങുന്നു എന്നതാണ്. ഇത് TB പകർച്ചവ്യാധി അവസാനിപ്പിക്കാൻ ലോകത്തിന് സമയം നഷ്ടപ്പെട്ടുവെന്ന് കാണിക്കുന്നു.
BCG TB രോഗത്തിന് വികസിപ്പിച്ചെടുത്ത ഒരു വാക്സിനാണ്. TB പരിശോധനയിൽ നെഗറ്റീവ് ഫലം ലഭിക്കുന്ന കുട്ടികൾക്ക് ഈ വാക്സിൻ പരിഗണിക്കപ്പെടുന്നു. ആരോഗ്യ പ്രവർത്തകർക്കുള്ള വാക്സിൻ വ്യക്തിഗത അടിസ്ഥാനത്തിലാണ് പരിഗണിക്കുന്നത്. BCG vaccination എടുത്തിട്ടുള്ള ആളുകൾക്ക് TB അണുബാധ പരിശോധിക്കുന്നതിനായി ഒരു TB skin test നടത്താവുന്നതാണ്. TB skin ടെസ്റ്റിന് പോസിറ്റീവ് പ്രതികരണം ഉണ്ടായേക്കാം. അത് BCG vaccine മൂലമോ TB bacteria അണുബാധ മൂലമോ ആകാം. Thank you for watching. Next ഒരു കണ്ടന്റുമായി നമുക്ക് കാണാം ഗൈസ്.